നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൊയ്നേനെ വളർത്തുന്ന വീഡിയോസ് എങ്ങനെ എളുപ്പത്തിൽ വളർത്താമെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് നല്ല മുണ്ടിൻ്റെ തുണി അല്ലെങ്കിൽ നല്ല ഇഴയെടുപ്പമുള്ള നെറ്റ് വെച്ചുണ്ടാക്കിയേക്കുന്ന ഒരു വലയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ moina വളർത്തുന്നത്. അപ്പോൾ ഞാൻ 4 ബക്കറ്റിൽ വളർത്തുന്നുണ്ട്, കുപ്പികളിൽ വളർത്തുന്നുണ്ട്, ഡ്രമ്മിൽ വളർത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടംപോലെ മൊയ്നയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനത്തെ ഒരു വല നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, ഇത് ഹോം മെയ്ഡ് വലയാണ്. ഇതിനകത്ത് നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഒത്തിരി മൊയ്നേനെ നമുക്ക് സുഖമായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിനെ വാഷ് ചെയ്യുകയാണെങ്കിലും ഇതാണെങ്കിലും എളുപ്പമാണ്. അപ്പോൾ ബക്കറ്റിൽ വളർത്തുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് ഹാർവെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറിൽ വളർത്തുവാണെങ്കിൽ. അങ്ങനെ നമ്മൾ ഈ 4 കണ്ടെയ്നറിൽ നിന്നും ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. നമുക്കറിയാം ഒരു മീഡിയം ഒരാഴ്ച പ്രായമായ മൊയ്നാസാണ്. ഒരാഴ്ച കൊണ്ടാണ് ഇത്രയും വളർച്ച എത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യം ഒരു 10-30 മൊയ്നാസിനെ അങ്ങനെയാണ് ഞാൻ ഇടാറ്. അതായത് ഒരു അര ടീസ്പൂൺ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഒരു തോണ്ട് തോണ്ടി അതിനകത്ത് ഇടും, അത്രയാണ് ഇടാറ്. എണ്ണമൊന്നുമില്ല, എന്നാലും ഒരു ഏകദേശം അത്രയാണ് ഞാൻ ഇടാറ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതിനി അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കും. അപ്പോൾ നമ്മൾ എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാതെ ഒരു പോർഷൻ തന്നെ അങ്ങോട്ട് എടുത്തിടുകയാണെങ്കിൽ നമുക്കിനി വേഗം വേഗം മൊയ്നാസിന് കിട്ടും. നല്ല റെഡ് മൊയ്നയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഈ 4 ഇതിൽ നിന്ന് തന്നെ നമുക്ക് കാണാം ഒത്തിരി മൊയ്നേനെ നമുക്ക് കിട്ടി. അപ്പോൾ മൊയ്നാസ് ഈസിയാണ്, വളരെ നല്ലൊരു ലൈഫ് ഫീഡാണ്. അത് കറക്റ്റ് വളർത്തുന്നൊരു ടെക്നിക്ക് നമുക്ക് നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് കിട്ടണം. ബാക്കിയുള്ളവർ ചെയ്യുന്ന അതേ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്താൽ അത് സക്സസ് ആവില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ചെയ്ത് നോക്കി തന്നെ നമ്മൾ പരീക്ഷിച്ച് ചെയ്ത് തന്നെ കിട്ടുന്ന ഒരു അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ചെയ്ത് സക്സസ് ആവാനുള്ളൊരു സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഇത്രയും moina നമുക്ക് കിട്ടി. അത് ഒത്തിരി മൊയ്നയുണ്ട്. ഇപ്പോൾ എനിക്ക് ഏകദേശം എൻ്റെ ബീറ്റാസിന് മുഴുവൻ കൊടുക്കാനുള്ള അത്രയും മൊയ്നാസിനെ കിട്ടി. ഇനി ഇതും എൻ്റെ ഒരു മൊയ്നയുടെ ടാങ്കാണ്. ഞാൻ വലിയൊരു ഡ്രമ്മിലാണ് കൾച്ചർ ചെയ്യുന്നത്. ഇതിനകത്ത് അര ടാങ്ക് വെള്ളമുണ്ട്, അതിനകത്ത് മൊയ്നാസുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം അതിനകത്ത് മൊയ്നാസ് ഓടുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം ഇത് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്നതും കൊടുക്കുന്നതും വെളുപ്പിന് 6 മണിക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വെളിച്ചമില്ലാതെ. ഇപ്പോൾ ഇതിനകത്ത് ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് moina എന്തോരം moina കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാനിതിന് ഫീഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണി മണിയായിട്ടുള്ള ഈസ്റ്റാണ്, തരിയല്ല, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റല്ല, നോർമൽ സാധാ ഈസ്റ്റാണ്. അതിനകത്താണ് എനിക്ക് ബെറ്റർ റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മൊയ്നേനെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തെടുത്തു, ഇത്രയും മതി. ഇനി കൂടുതൽ അതിനകത്തുള്ള എല്ലാ മൊയ്നേനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കളയുന്നില്ല. ഇനി ഇതെടുത്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വാഷ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു അരിപ്പയാണ് അല്ലെങ്കിൽ വലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു moina കുഞ്ഞു പോലും നമുക്ക് നഷ്ടപ്പെടില്ല. കാരണം ഇത് നല്ല എഴെടുപ്പുള്ള തുണിയാണ്, ഇത് തുണി കൊണ്ടുണ്ടാക്കിയ വലയാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലപോലെ മൊയ്നേനെ കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റിൻ്റെ അംശം ഇതിൽ നിന്ന് വളരെയധികം കളയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈസ്റ്റിൻ്റെ അംശം ഉണ്ടെങ്കിൽ മീനുകൾക്ക് അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈസ്റ്റ് വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും കളയും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്യുവറായിട്ട് മൊയ്നേനെ നമുക്ക് കിട്ടുന്നതായിരിക്കും. moina ഒരിക്കലും ചത്തുപോകില്ല പെട്ടെന്നൊന്നും. അപ്പോൾ അത് കാരണം മൊയ്നേനെ നല്ലപോലെ കഴുകി നമുക്ക് എടുക്കുകയാണെങ്കിൽ, ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫീഡ് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനത്തെ ഒരു ബോക്സിൽ വെള്ളം നിറച്ച് വയ്ക്കും. ഇതിൽ നിന്നാണ് ഞാൻ എല്ലാവർക്കും ഫില്ലറിൽ ഫീഡ് ചെയ്ത് കൊടുക്കാറ്, കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ ബീറ്റാസിൻ്റെ ടാങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുന്നത് ഈ വലയിലാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് വളരെയധികം എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് കളക്റ്റിങ്ങും വാഷിങ്ങും പിന്നെ ഇതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് ആക്കുന്നതും വളരെ എളുപ്പമാണ്. ഇങ്ങനൊരു വലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാം, ഞാനിത് അടിയിൽ പിടിച്ച് മുകളിലേക്കെടുത്ത് നേരെ ഈ ഒരു ടാങ്ക്, ഈ ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ നമുക്ക് ഒരു മൊയ്നേനെ പോലും നമുക്ക് നഷ്ടമാവില്ല. നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ എല്ലാ മൊയ്നയും ഈ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഈ പാത്രത്തിൽ വന്ന് ഒന്നുകൂടി കഴുകിയിട്ട് വീണ്ടും ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇതുപോലെ എല്ലാ മൊയ്നേനും കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പതുക്കെ അരിപ്പ് വെച്ച് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡിൽ നമ്മൾ എടുക്കുകയാണെങ്കിലും ഈ വാഷിങ് അല്ലെങ്കിൽ നേരിട്ട് കോരി എടുക്കുന്നത് അതുപോലെ, അപ്പോൾ വാഷിങ്ങും അങ്ങനെ ഈസ്റ്റിൻ്റെ അംശമൊക്കെ നമുക്ക് നല്ലപോലെ ഒഴിവാക്കാം. അപ്പോൾ ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ നല്ല പ്യുവർ moina പ്യുവർ വാട്ടറിലാണ്. ഈ വാട്ടർ എങ്ങനെ ഒഴിച്ചു കൊടുത്താലും മീനുകൾക്ക് ഒരു അസുഖവും വരില്ല, ഒന്നും വരില്ല. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ മൊയ്നാസിനെ ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാൻ വേണ്ടിയ ഒരു ടിപ്പാണ്. കാരണം moina വളർത്തിയാലും നമുക്കത് കൊടുക്കുന്നതിലൊരു ചെറിയ മിസ്റ്റേക്ക് നമ്മുടെ മീനുകൾ ചത്തുപോകാനുള്ളൊരു കാരണമാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. Thank you.